ഏലപ്പാറ ഹെലിബറിയ വള്ളക്കടവിൽ 250 ലിറ്റർ കോട പോലീസ് പിടികൂടി നശിപ്പിച്ചു. idukki പോലീസ് ഡാൻസാഫ് സ്പെഷ്യൽ ടീമിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ വള്ളക്കടവ് പാലത്തിന് സമീപത്തായാണ് കോട ജാറുകളിൽ നിന്ന് കണ്ടെത്തിയത്.
ഉപ്പുതറ പീരുമേട് പോലീസ് സ്റ്റേഷനിലൂടെ അതിർത്തി മേഖലയായ ഏലപ്പാറ ഹെലിബറിയ വള്ളക്കടവ് പാലത്തിന് സമീപത്തായാണ് ജാറുകളിൽ സൂക്ഷിച്ചിരുന്ന 250 ലിറ്ററോളം വരുന്ന കോട കണ്ടെത്തി പോലീസ് നശിപ്പിച്ചത്. idukki പോലീസ് ഡാൻസാഫ് ടീമിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നടത്തിയ പരിശോധനയിലാണ് കോട കണ്ടെത്തിയത്. തുടർന്ന് പീരുമേട് പോലീസ് സ്ഥലത്തെത്തി കോട നശിപ്പിക്കുകയും കോട നിർമ്മിക്കാൻ ഉപയോഗിച്ച ഉപകരണങ്ങൾ കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. പീരുമേട് SI Jeffy George, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരായ അനൂപ് എം, നിതീഷ് ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിലാണ് നടപടിക്രമങ്ങൾ നടത്തിയത്. IDUKKIVISION NEWS, Peermade.